ഹായ്, ഞാനിപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ആ ഒരു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഞാനിവിടെ ഞങ്ങളുടെ നാട്ടുകാരി ഇടുക്കിക്കാരി ഒരു കട്ടപ്പനക്കാരിയെ കണ്ടുമുട്ടി സ്വിറ്റ്സർലൻഡിൽ വെച്ച്. പുള്ളിക്കാരി നേഴ്സായിട്ട് ജർമ്മനി ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം ഞങ്ങൾ കുറേ നേരം ഒന്നിച്ച് സംസാരിച്ചു. ഞങ്ങളൊക്കെ ആ, ഒന്നിച്ച് പഠിച്ച സ്കൂൾ സെയിം ആയിരുന്നു. ആ, ചർച്ചിലെ കാര്യങ്ങൾ പല കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പം ആ, പുള്ളിക്കാരി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് ഇപ്പം ഇപ്പം ആ, ഞാൻ ഈ വീഡിയോ ആ, എടുക്കുന്നത്. ആ, എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്നെയൊക്കെ പോലെ തന്നെ വളരെ സാധാരണ കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. ജീവിത സാഹചര്യം ഒട്ടും അനുകൂലമല്ലായിരുന്നു. ഒരിക്കലും കട്ടപ്പനയ്ക്ക് പുറത്തൊരു ലോകമുണ്ടെന്നോ അല്ലെങ്കിൽ ഇടുക്കിക്ക് പുറത്തൊരു ലോകമുണ്ടെന്നോ എവിടെയെങ്കിലും എത്തിച്ചേരുന്നൊന്നും പുള്ളിക്കാരി ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ഏതോ ഒരു ഘട്ടത്തിൽ വെച്ച് അവർ പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹം വന്നു. ആ, ആ പഠനത്തിന് ശേഷം അവർ എന്താ, എനിക്ക് തോന്നുന്നത് ഡൽഹിയിലെ ബോംബെയിലെ ബോംബെയിലാണെന്ന് തോന്നുന്നു, അവിടെ പോയി ആ, എന്ത് ചെയ്തു, ആ, ജോലി ചെയ്തു. അവിടെ നിന്ന് പതുക്കെ അവർ പഠിച്ച് ഗൾഫിന് പോയി. അവിടെ നിന്നുകൊണ്ട് ഓൺലൈനായിട്ട് പഠിച്ച് അവർ ജർമ്മനിയിലെത്തി. ഇപ്പം ജർമ്മനിയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, സാറേ, നമ്മുടെ നാട്ടിൽ നിന്നും സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാർക്ക് അവരുടെ ജീവിതം മാറ്റിമറിക്കാൻ, അവരെ ഒരു അപ്പർ ക്ലാസ്സിലേക്ക് എടുത്തുയർത്താൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ സ്വപ്നം കണ്ടിട്ടില്ലാത്ത കൂട്ട നഗരങ്ങളും സ്ഥലങ്ങളും ഒക്കെ കാണാൻ അവർക്ക് അവസരമുണ്ട്. പക്ഷേ ഇവരാരും ഇതൊന്നും വിനിയോഗിക്കുന്നില്ലെന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ശരിയാണ്, ഞാനും കട്ടപ്പന ജനിച്ച ആളാണ്, അവരും കട്ടപ്പന ജനിച്ച ആളാണ്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് സ്വിറ്റ്സർലൻഡിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, നമ്മൾക്ക് അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതല്ല പ്രശ്നം, നമ്മളെ അവസരങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളതിനെ വേണ്ട പോലെ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് മെയിൻ കാരണം. അപ്പം നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നും യൂറോപ്പിലേക്ക് വരണമെന്നും ഉം, യൂറോപ്പിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ഇവിടെ അവധിക്കാലം ആഘോഷിക്കണമെന്നൊക്കെ തീരുമാനിച്ച് നമുക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റും. കാരണം ഞാൻ സ്വിറ്റ്സർലൻഡിലാണുള്ളത്. അപ്പം അവർ മൂന്ന് ദിവസത്തെ, എനിക്കൊന്ന് നാളെ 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 ഒരു ദിവസം കൂടി ലീവാന്ന് തോന്നുന്നു. നാളെ ഇന്ന് വൈകിട്ടോ നാളെയോ മറ്റോ തിരിച്ചവർ ജർമ്മനിക്ക് പോകും. Just four hours from Germany സ്വിറ്റ്സർലൻഡിലേക്ക്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്കും അങ്ങനെയൊക്കെ ആകാനുള്ള സാധ്യതകളും അതിലുള്ള അവസരങ്ങളും അതിനുള്ള കഴിവുകളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മളൊന്നും വിനിയോഗിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ആ, തീർച്ചയായിട്ടും എന്താണ് നമ്മുടെ ലൈഫിൽ ഒരു വ്യത്യാസം വരുന്നില്ലാത്തത്, അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണുന്നൊരു ജീവിതം നമുക്ക് നയിക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിൽ നമ്മുടെ പരിമിതമായ ചുറ്റുപാടുകളിൽ നമുക്ക് ഒതുങ്ങി പോകേണ്ടി വരുന്നതൊക്കെ സത്യത്തിൽ പലപ്പോഴും നമ്മൾ ഈ അവസരങ്ങൾ വിനിയോഗിക്കുന്നില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഈ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ തീരെ പണമില്ലായിരുന്നു, എനിക്കതിനുള്ള സാഹചര്യമില്ലായിരുന്നു, പക്ഷേ ഞാനത് ആ, അതിനെ ഒന്നും വകവെക്കാതെ എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, സാറേ എനിക്ക് വിദേശ രാജ്യത്ത് വരണം, എനിക്ക് വന്നേ ഒക്കത്തുള്ളൂ, അതിനുവേണ്ടി എന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറായിരുന്നു. അതുകൊണ്ടാണ് സാർ ഇന്ന് ഫാമിലിയായിട്ട്, അവർ ഫാമിലിയായിട്ടാണ് വന്നത്, ഫാമിലിയായിട്ട് അവർ ഈ ജീവിതം ആസ്വദിക്കുക. അതുകൊണ്ടും നിങ്ങളുടെ മുമ്പിൽ അവസരങ്ങളുണ്ട്, നിങ്ങളുടെ മുമ്പിലും സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾ അതിനൊരു തീരുമാനമെടുത്ത് ഉറപ്പായിട്ട് അതിന് പുറകെ ഇറങ്ങിത്തിരിച്ചാൽ ഈ കട്ടപ്പനക്കാരി നീനയെ പോലെ നിങ്ങൾക്കും ഈ മനോഹരമായ രാജ്യങ്ങളിൽ നിങ്ങളുടെ ജീവിതം ആസ്വദിക്കാം. അപ്പോൾ അതിനൊരു തീരുമാനം എടുക്കുക കേട്ടോ. ബൈ.